വാ, ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ പുട്ടിൻ്റെ മിക്സ്.
അപ്പോൾ നമ്മൾ കുറ്റിപ്പുട്ടിലല്ല, ചിരട്ടപ്പുട്ടിൻ്റെ അച്ഛൻ്റെ ഇതിലാണ് സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇനി ഇത് ആ ഓക്കെ, അപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
സത്യം പറഞ്ഞാൽ കുറ്റിപ്പുട്ടിൻ്റെ അച്ഛനില്ല അവിടെ. ഏഹ് അമ്മ എന്നോട് പറയണ്ടേ എപ്പോഴും ഒരു ചിരട്ടപ്പുട്ട് ചിരട്ടപ്പുട്ട്.
ഓക്കെ, ഒരു ചിരട്ടപ്പുട്ട്. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് പറയൂ?
ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു ഉള്ളിപ്പുട്ട്.
ഉള്ളിപ്പുട്ട്.
ആ
ഓക്കെ, അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ഈ കാണുന്നത്?
അതായത് മടിയന്മാർക്കൊക്കെ പറ്റും, കാരണം നമ്മൾ കറി സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണ്ടല്ലോ.
അത് ശരി,
ഏഹ്
കറി വേണ്ടല്ലോ,
സിമ്പിൾ അല്ലേ?
പുട്ടും ഒരു ചായയും മതി, സംഭവം അടിപൊളിയാണ്.
ആണോ? കറിയൊന്നും വേണ്ട.
എല്ലാം അതിലുണ്ട്.
കറി ആവശ്യമില്ല, ഇത് കറിക്ക് വേണ്ട സംഭവം.
കറിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പോൾ അത് എങ്ങനെ മേക്ക് ചെയ്യാം
എരിവ്, മുളക് എല്ലാം ഉണ്ട്.
ആ ഓക്കെ, അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കാം. അപ്പം അതിന് ഇത് ഞാൻ കറിവേപ്പില ചെറുതായിട്ടായിരുന്നു അരിഞ്ഞു.
കറിവേപ്പില,
ഏ പിന്നെ ഇത് ചതച്ച മുളകാണേ.
ഓക്കെ, ചില്ലി ഫ്ലേക്സ്, ഉള്ളി,
പിന്നെ ഉള്ളി, ഒരു സവാളയുണ്ട്, ചെറിയൊരു സവാള.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് ക്രഷ് ചെയ്തത്.
ക്യാരറ്റ്,
പിന്നെ ഒരു ഒരു കപ്പ് നമ്മുടെ തേങ്ങ.
തേങ്ങ, പിന്നെ അരിപ്പൊടി.
ഏ പിന്നെ അരി നമ്മൾ നേരത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കുതിർത്ത് കുതിർത്ത് വെച്ചതാണ്.
ആ കുതിർത്ത് വെച്ച അരിപ്പൊടി അല്ലേ?
ഉപ്പൊക്കെ ഇട്ടിട്ട്, വേണ്ട ഉപ്പൊക്കെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചതാണ്.
ഓക്കെ, പിന്നെ അത് ഇത് നമ്മൾ പുട്ടുണ്ടാക്കുന്ന
അപ്പോൾ ഈ ഇവനെ കൊണ്ടാണ് സംഭവങ്ങൾ ബാക്കി കാണിച്ചത്. അത് പുട്ടുണ്ടാക്കുന്നത് നമ്മൾ
ഉപ്പ് വേണം.
ഇത് ചിരട്ട പുട്ടുണ്ടാക്കാൻ പോവാ അല്ലേ?
ചിരട്ടപ്പുട്ട്. ആ പിന്നെ എനിക്ക് വേണ്ട ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ഉപ്പെന്നുള്ളതാണ്.
ഉപ്പും ആ വെളിച്ചെണ്ണ.
പിന്നെ സ്വല്പം വെളിച്ചെണ്ണ അത് അവിടെയുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ആദ്യത്തെ പരിപാടി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാൻ പോവാണേ.
ഓക്കെ, മമ്മി സ്റ്റൗ കത്തിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി ഇതാ വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ,
ഒരു ടേബിൾ സ്പൂൺ. ആ ഉള്ളിക്ക് വേണ്ട ഒരു ഇത് മാത്രം.
ഓക്കെ, ഇനി നമ്മൾ കാണിച്ചു തരാം.
ഉള്ളി വഴറ്റും.
ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ വഴറ്റിയെടുക്കും.
ഉള്ളിയും ക്യാരറ്റും കാര്യങ്ങളൊക്കെ കൂടെ വഴറ്റാൻ പോവാണ്. കാണിച്ചു തരാം. കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്.
കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതായത് അരിഞ്ഞിട്ടുണ്ട്.
അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, അപ്പം ഇതൊന്ന് കുട്ടപ്പനായിട്ട് വരട്ടെ.
ഒന്ന് മൂത്ത് വരട്ടെ.
അതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മേലെ ഈ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ മുളക്, മുളകില്ലേ, ചതച്ച മുളക്, അവനതിൻ്റെ മേലെ
ആഹാ, ഓ ഓക്കെ, അപ്പോൾ അത് വഴണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ ഉണ്ട്.
ആഹാ, ഓക്കെ, ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ട്.
കറിവേപ്പില എടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യും അല്ലേ?
ആ ആ ആ ഇതിൽ സ്വല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, കാരണം ഓൾറെഡി നമ്മൾ ആ പുട്ടുപൊടിയിൽ ഉപ്പ് ചേർത്തിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്.
ഓ, കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്തേ ഉപ്പ് കുറവ് വരും, അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ
ആഹാ, ഓ
ഇനി ഇനി മുളക് ഇതിട്ടോളൂ, പച്ചമുളക്.
വേണ്ടി. ഇനി ഞാൻ ഈ ചതച്ച മുളക് രണ്ട് spoon,
ഓക്കെ okay, chilli flakes add ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇനി ഇതൊന്ന് കുട്ടപ്പനാവട്ടെ, കാണിച്ചു തരാം.
ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് തേങ്ങ
ഇടൂലേ?
ഇടും.
ഓക്കെ, തേങ്ങ ചിരകി വെച്ചത് ആഡ് ചെയ്യുന്നുണ്ട്.
തേങ്ങ ചിരകി വെച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഓക്കെ, അമ്മ അവിടെ നമ്മുടെ മിക്സ് റെഡിയാക്കുന്നുണ്ട്. ഇതാ, ഇനി എന്താ പരിപാടി?
ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ക്രഷ് ചെയ്ത് വെച്ച നമ്മുടെ ക്യാരറ്റ് ഈ പൊടിയിലോട്ട് മിക്സ് ചെയ്യും.
ക്യാരറ്റ് ക്യാരറ്റ് അല്ലേ? അരിപ്പൊടിയിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്.
ആ കേട്ടോ,
ഓക്കെ,
നല്ല ടേസ്റ്റാ.
ആണല്ലേ?
ആ എന്നിട്ട് ഇവനെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ആ ഉണ്ടാക്കി വെച്ച സംഭവം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് മിക്സ് ചെയ്യണം.
ആഹാ, ഇതിലേക്ക് മിക്സ് ചെയ്യൂല്ലേ?
ഇതിലേക്ക് മിക്സ് ചെയ്യണം.
ഓക്കെ
അതുകൊണ്ട് പോയിട്ടാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മിക്സ് നമ്മൾ പുട്ടുപൊടിയിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ പുട്ടിൻ്റെ മിക്സ്.
ആ അപ്പോൾ നമ്മൾ കുറ്റിപ്പുട്ടിലല്ല, ചിരട്ടപ്പുട്ടിൻ്റെ അച്ചുണ്ട്.
അപ്പോൾ ഇനി ഇത് ആ ഓക്കെ, അപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതിലാണ് സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറ്റിപ്പുട്ടിൻ്റെ അച്ചില്ല അവിടെ. ഏ അമ്മ എന്നോട് പറയാണ്ട് എപ്പോഴും ഒരു ചിരട്ടപ്പുട്ട് ചിരട്ടപ്പുട്ടെന്നുണ്ട് കുറ്റി.
ഓക്കെ, ഒരു ചിരട്ടപ്പുട്ട്, ഇവിടെ ചിരട്ടപ്പുട്ടാണ് മെയിൻ.
ആ
ഒന്ന് വാങ്ങാം. ഇതാ തേങ്ങ കുറച്ച് മാറ്റി വെച്ചതും കൂടി ഉണ്ട്, അത് അടിയിലിടാൻ വേണ്ടിയിട്ടാണ്.
അതെ, അത് ഇതിൻ്റെ താഴെ മേലിടാണ്ടേ നമ്മൾ
ഓക്കെ, ഇനി നമ്മൾ മിക്സ് എടുത്തിട്ട് ആഡ് ചെയ്യുന്നു.
കുത്തി നിറക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സോറി, ഇതിൻ്റെ മേലെയും കുറച്ച് തേങ്ങ ഇടണം കേട്ടോ.
ഓക്കെ,
ഓക്കെ, പെട്ടെന്ന്
നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം.
ആയിട്ടുണ്ടൊന്ന്. ഫസ്റ്റ് ആ ഫസ്റ്റ് സെറ്റ് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഇവനെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആയില്ലേ? ഓക്കെ ഓക്കെ, വാ, ഗൈസ്, ഇതാണ് നമ്മുടെ എന്തായിരുന്നു പേര്?
ഉള്ളിപ്പുട്ട്, ഉള്ളിപ്പുട്ട്.
ഉള്ളിപ്പുട്ടല്ലേ? ഉള്ളിപ്പുട്ട് നല്ല രസമുണ്ടേ. രണ്ട് തക്കാളി ഏ ആണല്ലേ?
കഴിക്കാൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ, പിന്നെ വെജിറ്റബിള് തക്കാളി ഇടാം, പിന്നെ ബീൻസ് ഇടാം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം.
ആഹാ, ബീൻസ് അല്ലേ? അപ്പം നമ്മൾ രണ്ടാമത്തത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ആവണം, പിന്നെ ഒന്നും കൂടി ആവണം. ഞങ്ങളിവിടെ മൂന്നാളേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മുടെ പുട്ട് എല്ലാം ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഓക്കെ, അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റാട്ടോ. നമ്മളൊക്കെ പെട്ടെന്നൊക്കെ യാത്രയൊക്കെ പോവാണ്ടെങ്കിലൊക്കെ
പെട്ടെന്ന് ഉണ്ടാക്കാം. ആഹാ,
ഉണ്ടാക്കിയിട്ട് ഭക്ഷണം.
കറി വേണ്ട, ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം.
കറിയും വേണ്ട അല്ലേ? അത് ശരി. അപ്പം എല്ലാവരും നമ്മുടെ ഈ ചിരട്ടപ്പുട്ട്, ഛേ ഉള്ളിപ്പുട്ട് ഉള്ളിപ്പുട്ട് ചെയ്ത് നോക്കുക.
ഉള്ളിപ്പുട്ട്. ആ,
അപ്പോൾ രണ്ടാളും ഒരു ടാറ്റ പറഞ്ഞോളൂ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ മൂന്ന് പുട്ടും ആയിട്ടുണ്ട്.
നമ്മളെ പുട്ടായി.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക
എല്ലാവരും ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന
അടിപൊളി.
കറി വേണ്ടല്ലോ.
ബ്രേക്ക്ഫാസ്റ്റാണ്.
ആ, കറി വേണ്ട.
കറി വേണ്ട, കറി വേണ്ട. അപ്പം അങ്ങനെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരു ബൈ പറഞ്ഞോളൂ.
Bye.
By.
Bye bye guys. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ
എല്ലാവരും ചെയ്ത് നോക്കാം.
അതെ.
നമ്മുടെ ഉള്ളിപ്പുട്ട്.